പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വ. ഒന്ന് രാജാക്കന്മാർ അഞ്ചാം അധ്യായം അൻപത്തി ഏഴാമത്തെ വാക്യം. നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരുടെ കൂടെ ഇരുന്നത് പോലെ നമ്മോടുകൂടെയും ഇരിക്കുമാറാകട്ടെ. അവൻ നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? സമ്പത്തോ ആരോഗ്യമോ വിജയമോ? ശലോമോൻ രാജാവ് ദൈവാലയം സമർപ്പിക്കുന്ന മഹത്തായ നിമിഷത്തിൽ പറഞ്ഞ പ്രാർത്ഥനയിൽ ഇതിനുള്ളതായ ഉത്തരം കാണാൻ സാധിക്കുകയാണ്. അവിടെ പറയുന്നു, നമ്മുടെ ദൈവമായ യഹോവ നമ്മോടുകൂടെ ഇരിക്കട്ടെ. ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ മരുഭൂമിയും പൂന്തോട്ടമാകും. ദൈവമില്ല എങ്കിൽ രാജധാനിയും ശൂന്യമായി തീരും. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം ശലോമോന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ആത്മീയ നിമിഷമാണ്. ദാവീദിന്റെ ആഗ്രഹം പൂർത്തിയാക്കി യെരൂശലേമിൽ ദേവാലയം പണിത ശേഷം ശലോമോൻ ജനങ്ങളുടെ മുൻപിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ഒരു അപേക്ഷ മാത്രമല്ല, തലമുറകൾക്കുള്ള ആത്മീയമായ ദിശാസൂചികയാണ്. വചനം പറയുന്നു, യഹോവ നമ്മോടുകൂടെ ഇരിക്കട്ടെ. ഇവിടെ ശലോമോൻ പറയുന്നത് വെറും ദൈവം അടുത്തുണ്ടാകട്ടെ എന്നല്ല, അവൻ അഭ്യർത്ഥിക്കുന്നത് ദൈവം നയിക്കട്ടെ, ദൈവം സംരക്ഷിക്കട്ടെ, ദൈവം വിടാതെ നമ്മെ ചേർത്ത് നടത്തട്ടെ. ഇസ്രായേൽ മക്കൾക്കറിയാമായിരുന്നു, മോശയോടൊപ്പം ദൈവമുണ്ടായപ്പോൾ കടൽ പിളർന്നു, ദൈവമുണ്ടായപ്പോൾ മരുഭൂമിയിൽ അവർക്ക് മന്ന ലഭിച്ചു, യുദ്ധങ്ങൾ ജയമായി തീർന്നു. എന്നാൽ ദൈവ സാന്നിധ്യം ഇല്ലാത്തതായ സ്വാതന്ത്ര്യം അപകടമാണ്. ദൈവ സാന്നിധ്യത്തോടുകൂടെയുള്ള യാത്ര അനുഗ്രഹമാണ് എന്ന് ഇസ്രായേൽ മക്കൾ അനുഭവിച്ചു വരാം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞങ്ങളുടെ പിതാക്കന്മാരോടുകൂടെ ഉണ്ടായതുപോലെ. ശലോമോൻ ദൈവത്തിന്റെ പഴയ പ്രവർത്തനങ്ങളെ ഓർക്കുകയാണ്. ദൈവം മാറുന്നവനല്ല, കാലം മാറും, തലമുറ മാറും, ദൈവത്തിന്റെ വിശ്വസ്തത ഒരിക്കലും മാറില്ല എന്ന് നമ്മെ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇന്നലകളിൽ നമ്മെ നയിച്ച, സഹായിച്ച ദൈവം ഇന്നും സഹായിക്കും, നയിക്കും. ഇന്ന് നമ്മോടുകൂടെയുള്ള ദൈവം നാളെയും നമ്മെ കൈവിടുകയില്ല.
വചനം നൽകുന്ന ഉറപ്പ് അവൻ നമ്മെ ഉപേക്ഷിക്കാതെയും വിട്ടുപോകാതെയും ഇരിക്കട്ടെ എന്നാണ്. ഈ വചനത്തിലെ ഏറ്റവും ശക്തമായ പ്രഖ്യാപനമാണിത്. മനുഷ്യർ നമ്മെ വിട്ടുപോകാം, ബന്ധങ്ങൾ തകരാം, പിന്തുണകൾ ഇല്ലാതാകാം. എന്നാൽ ശലോമോൻ പ്രഖ്യാപിക്കുന്നു, യഹോവ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഇത് യേശുക്രിസ്തുവിൽ പൂർണ്ണമായി നിറവേറ്റപ്പെട്ടു എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഇതാ ഞാൻ ലോകാന്ത്യം വരെ നിങ്ങളോടുകൂടെ ഇരിക്കും. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നാം ഒറ്റപ്പെട്ടതിൻ്റെ പേടി വേണ്ടല്ലോ. നമ്മുടെ കുടുംബജീവിതത്തിൽ യഹോവ കൂടെയുണ്ടെങ്കിൽ എത്ര അനുഗ്രഹമാണ്. സഭാജീവിതത്തിൽ നമ്മോടുകൂടെ ദൈവമുണ്ടായിരിക്കട്ടെ. നമ്മുടെ പരീക്ഷണങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ അനുഗ്രഹങ്ങളിലുമൊക്കെ ദൈവം നമ്മോടുകൂടെ ഇരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായത് ദൈവ സാന്നിധ്യമാണ്. ശലോമോൻ പണിതായ ദേവാലയം കല്ലുകൊണ്ടായിരുന്നു. എന്നാൽ ഇന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത് കെട്ടിടത്തിലുപരി വിശ്വസിക്കുന്ന ഹൃദയങ്ങളിലാണ്. അതിനാൽ നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: യഹോവേ, നീ ഞങ്ങളോടുകൂടെ ഇരിക്കണമേ, ഞങ്ങളെ ഉപേക്ഷിക്കാതെയും വിട്ടുപോകാതെയും ഞങ്ങളെ നിന്റെ വഴിയിൽ നടത്തണമേ. പ്രാർത്ഥിക്കാം. കരുണയും വിശ്വസ്തതയും നിറഞ്ഞതായ ദൈവമേ, നീ ഞങ്ങളുടെ പിതാക്കന്മാരോട് ഉണ്ടായതുപോലെ ഇന്നും ഞങ്ങളോടുകൂടെ ഇരിക്കണമേ. ജീവിതയാത്രയിൽ നീ ഇല്ലാതെ ഒരു ചുവടും വയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ ഉപേക്ഷിക്കാതെയും വിട്ടുപോകാതെയും നിന്റെ സാന്നിധ്യത്തിൽ നടക്കുവാൻ കൃപ തരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.